നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിരവധി മാസമായി യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കുകളും കാര്യങ്ങളും കൊണ്ടാണ് ഞാൻ വീഡിയോസുകളൊന്നും ഇടാഞ്ഞത്. ഇനിയും വീണ്ടും ഞാൻ വീഡിയോസുകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഫുഡ് സംബന്ധമായിട്ടുള്ള വീഡിയോസുകൾ നമ്മൾ ഈ രുചിക്കൂട്ടിൽ. എന്തായാലും നിങ്ങളെല്ലാവരും Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണ ഒരു നല്ലൊരു വിഭവമാണ്. ആ വിഭവത്തിലേക്ക് നമുക്ക് കിടക്കാം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോണ ഒരു വെജിറ്റബിൾ കറിയാണ്. ഇതിനു വേണ്ടി നമ്മൾ കുറച്ച് ഉരുളൻകിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി, സബോള, പിന്നെ അതുപോലെ പച്ചമുളക്, അതുപോലെ കരിവേപ്പില, അതുപോലെ നമ്മുടെ ഇഞ്ചി, അതുപോലെ നമ്മുടെ ക്യാരറ്റ്, പിന്നെ കുറച്ച് ഉപ്പ്, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ. നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ഒരിക്കൽ കൂടി Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇപ്പം എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഒരു ചട്ടി അടുപ്പത്തേക്ക് എടുത്തു വെച്ചിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കിടക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ചക്കിയിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിൽ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇടാം. ഇഞ്ചി ഇട്ട് കഴിഞ്ഞ് പച്ചമുളകും കരിവേപ്പിലയും കൂടെ ഇടാം. നന്നായിട്ട് നമുക്ക് ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം അതിന് വേണ്ടി നമുക്ക് കാത്തി നമുക്ക് ഒരു കയ്യിലെടുത്ത് നന്നായിട്ട് അത് ഇളക്കാം. ഇളക്കി ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾ അതിലേക്ക് നമുക്ക് ഇടാം.
നമുക്കിനിയും അതിലേക്ക് അരിഞ്ഞു വെച്ച സബോള ഇടാം. സബോള ഇട്ട് നന്നായിട്ട് ഇളക്കാം. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഇടാം. അപ്പോൾ അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനിയും വെജിറ്റബിൾസ് ബാക്കിയുള്ളത് ഇടുന്നതിന് മുമ്പായിട്ട് അതിൽ നമുക്ക് കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി ഇതൊക്കെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് നമ്മൾ ഇങ്ങനെയുള്ള കറികളൊക്കെ നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഉച്ചയ്ക്ക് നമുക്ക് എളുപ്പത്തിന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു കറിയാണിത്. ഇതിൽ നമ്മൾ ലാസ്റ്റ് ഒരു സാധനം കൂടി നമ്മൾ ഒഴിക്കും. അത് നമ്മൾ പറയാം എന്താ ഒഴിക്കണേന്നുള്ളത്. അപ്പം നമുക്ക് ഒന്നുകൂടി ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം വീട്ടിലൊക്കെ എന്ന് പറയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് നമുക്ക് യോജിപ്പിക്കാം. നന്നായിട്ട് തക്കാളിയും കൂടി ഒന്നുകൂടി വാടട്ടെ. നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കിടക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കാം. കൂടുതൽ വെള്ളം വേണമെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളം ഒഴിക്കാം, അതിന് കുഴപ്പമില്ല. നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ വെള്ളത്തിലൊക്കെ കിടന്ന് നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിൽ തക്കാളിയും സബോളയൊക്കെ നമ്മുടെ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് യോജിച്ച് കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റും അതുപോലെ തന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങും നമുക്കതിലേക്കിടാം. ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് യോജിപ്പിക്കാം. യോജിപ്പിച്ചിട്ട് അടച്ച് വെക്കാം. അത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് എടുക്കാം. അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് അതൊന്നുകൂടി നന്നായിട്ട് തിളച്ച് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ചേരുവകളൊക്കെ അതിൽ യോജിപ്പിക്കാം. നമുക്ക് അതിന് മുമ്പായിട്ട് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറഞ്ഞു, ഇതൊക്കെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ എല്ലാ പച്ചക്കറികളും നന്നായിട്ട് വെന്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഇതിൽ ഉപ്പില്ലെങ്കിൽ ലേശം ഉപ്പും കൂടി ഇടാം. നമുക്ക് എരിവൊന്നും കുറവാണെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ ഒരു ട്വിസ്റ്റ് പറഞ്ഞിരുന്നു, അരമുറി നാളികേരം നമ്മളിവിടെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ പാല് നമുക്ക് അതിലേക്ക് യോജിപ്പിക്കാം. പാലൊഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കാം. അത് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒഴിക്കുന്നത്. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ വെജിറ്റബിൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയുള്ള നല്ല കറികളൊക്കെ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഇനി ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസുകൾ ഞാൻ ഇനിയും നമ്മുടെ ഈ Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിൽ ഇടുന്നതാണ്. അപ്പം എല്ലാവരും ഞങ്ങളുടെ ഈ ചാനൽ Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.